പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വാഹനങ്ങൾക്ക് ലഭിക്കുന്ന പിഴ എങ്ങനെ നമുക്ക് ഓൺലൈനായി അടയ്ക്കാമെന്നതാണ്. വാഹന പരിശോധന വഴിയും എ ഐ ക്യാമറ വഴിയും വരുന്ന ഫൈനുകൾ എങ്ങനെ നമുക്ക് ഓൺലൈനായി അടയ്ക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ചെയ്യാവുന്നതാണ്. ഇതിനായി ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇവിടെ ചെല്ലാൻ ചെക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ മുകളിലായി ഈ ചെല്ലാൻ പേയ്മെൻറ്റ് എന്ന് വരുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജിലേക്ക് വരുന്നതാണ്. ഇവിടെ നമ്മൾ വാഹനത്തിൻ്റെ നമ്പറോ ചെല്ലാൻ നമ്പറോ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് വാഹനത്തിൻ്റെ നമ്പറാണ്. ശേഷം ക്യാപ്ചയും ടൈപ്പ് ചെയ്യുക. ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം കാണിക്കുന്നതാണ്. ഇവിടെയുള്ള പ്രിൻ്ററിൻ്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ലഭിച്ച ഫൈനിൻ്റെ ഫോട്ടോ സഹിതം കാണാം. കൂടാതെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവും. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫൈനായി ലഭിച്ചത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് വല്ല ഫൈനും വന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാം. ശേഷം ഇവിടെ പേ നൗ എന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം സെൻഡ് ഒ ടി പി എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. അത് ഇവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഇവിടെ ഇ ട്രഷറി എന്നത് സെലക്ട് ചെയ്യുക. ഇവിടെയുള്ള ടിക്ക് അമർത്തിയ ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്യാഷ് അടയ്ക്കാനായി നിരവധി ഓപ്ഷനുകളുണ്ട്. ഞാനിവിടെ ഗൂഗിൾ പേ വഴിയാണ് അടയ്ക്കുന്നത്. ഇവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ പേയുടെ എംബ്ലം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ U P I I D ഉപയോഗിച്ചും ക്യാഷ് അടയ്ക്കാവുന്നതാണ്. അതിനായി U P I I D എന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ U P I I D type ചെയ്ത് കൊടുത്താൽ മതി.
ഞാനിവിടെ ഉപയോഗിക്കുന്നത് ക്യു ആർ കോഡ് ഉപയോഗിച്ചാണ്. അതിനായി പേ ബൈ ക്യു ആർ എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫൈനായി ലഭിച്ച ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ക്യു ആർ കോഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. ഞാനിവിടെ ചെയ്യുന്നത് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സ്കാനർ ഓപ്പൺ ചെയ്ത് സ്കാൻ ചെയ്തുകൊണ്ടാണ്. അങ്ങനെ ഇരുന്നൂറ്റി അൻപത് രൂപ ഇ ട്രഷറി കേരള എന്ന അക്കൗണ്ടിലേക്ക് സെൻഡായി. അങ്ങനെ ഒരു സ്ക്രാച്ച് കാർഡും ലഭിച്ചിട്ടുണ്ട്. ഇതൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. ഇതിൽ നിന്നും ആയിരം രൂപ വരെ ക്യാഷ് ബാക്ക് ലഭിച്ചേക്കാം. ഇതൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. നൂറ് രൂപയാണ് ക്യാഷ് ബാക്കായി ലഭിച്ചത്. ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഫൈൻ അടച്ചതായി കാണാം. ഇതേപോലുള്ള കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.